പാതിവില തട്ടിപ്പ് കേസിലെ പ്രതിപ്പട്ടികയിൽ നിന്ന് റിട്ടയർഡ് ജസ്റ്റിസ് സിഎൻ രാമചന്ദ്രൻ നായരെ പോലീസ് ഒഴിവാക്കും. നിയമ നടപടിക്രമങ്ങൾ പാലിച്ച് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നും അന്വേഷണം പൂർത്തിയാക്കാൻ സാഹചര്യം ഒരുക്കണമെന്നും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസ് കോടതിയിൽ ആവശ്യപ്പെട്ടു.
ജസ്റ്റിസ് സിഎൻ രാമചന്ദ്രൻ നായർക്കെതിരെ നിലവിൽ തെളിവുകളില്ലെന്നാണ് പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ മറുപടി. ഈ സാഹചര്യത്തിലാണ് കണ്ണൂർ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിപട്ടികയിൽ നിന്ന് റിട്ടയേർഡ് ജസ്റ്റിസ് സിഎൻ രാമചന്ദ്രൻ നായരെ ഒഴിവാക്കുന്നത്. നടപടിക്രമങ്ങൾ പാലിച്ച് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള റഫർ റിപ്പോർട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകും. റഫർ റിപ്പോർട്ട് നൽകുന്നതിന് മുൻപ് അന്വേഷണം പൂർത്തിയാക്കാൻ അനുവദിക്കണമെന്ന പോലീസിന്റെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചു. പോലീസിന്റെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ ഒരു കൂട്ടം അഭിഭാഷകർ നൽകിയ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. പകുതിവില തട്ടിപ്പിൽ പെരിന്തൽമണ്ണ പോലീസാണ് റിട്ടയേർഡ് ജസ്റ്റിസ് സിഎൻ രാമചന്ദ്രൻ നായരെ പ്രതി ചേർത്തത്. വിരമിച്ച ജഡ്ജിമാർ ഉൾപ്പെടെ ഉന്നത സ്ഥാനത്തുള്ളവരെ പ്രതി ചേർക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കണമെന്ന് ഹൈക്കോടതി ഹർജി തീർപ്പാക്കിയ ഉത്തരവിലൂടെ നിർദ്ദേശം നൽകി. സംസ്ഥാന ആഭ്യന്തര വകുപ്പിനാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. ജഡ്ജിമാർ നിയമത്തിന് മുകളിലല്ലെന്ന് പൊതുസമൂഹം വിമർശിക്കുമെന്നും ആ വിമർശനം പരിഗണിക്കപ്പെടേണ്ടതാണെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. പക്ഷേ ഒരു ജഡ്ജിക്കെതിരെ കേസെടുക്കാൻ തീരുമാനിക്കുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ നീതിന്യായ വ്യവസ്ഥയിലുണ്ടാകും. മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നതിനെ കുറ്റപ്പെടുത്താനാകില്ല. റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് അവകാശമുണ്ട്. വിരമിച്ച ജഡ്ജിമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കുമ്പോൾ പോലീസ് ആധികാരികത പാലിക്കണമെന്നുമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. Legal desk reporter.